Hi everyone, welcome back to our channel. ഇന്ന് നമുക്കേ ഒരു നാടൻ ഊണ് പ്രിപ്പറേഷൻ നോക്കാം കേട്ടോ.
ഒരു സെക്കൻഡ് ഗൈസ്.
നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ പപ്പായയാണ് കേട്ടോ പീസാക്കി ഇടുന്നത്.
അങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഡിസ്ട്രാക്ഷൻ ആവുമല്ലോ.
papaya ഇപ്പോൾ തൊടിയിലൊക്കെ നിറയെ ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു papaya എടുത്ത് അതിൻ്റെ ഹാഫ് ചെറുതായിട്ട് അരിഞ്ഞ് വേവിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് ചീനച്ചട്ടി വെച്ച് എണ്ണ ചൂടായിട്ട് അതിനകത്തോട്ട് വെളുത്തുള്ളി ഇട്ടു, പിന്നെ കറിവേപ്പില.
കോലൊന്നും ഇടല്ലേ മോളെ, എന്ത് പറയും.
ഇത് അച്ഛനും മോളും കൂടിയാണ് കേട്ടോ പ്രിപ്പറേഷൻ.
ആദ്യം രണ്ടാമത് കറിവേപ്പില
അപ്പോൾ അതിൻ്റെ ഒരു തല്ലൂട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉലുവ ഇടുന്നു.
ബാക്ക്ഗ്രൗണ്ടിൽ നല്ല അടിയാണ്. ഞാനിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ കൊടുക്കുന്നതേ ഉള്ളൂ. ഇവരാണ് ഈ വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ, ഞാനല്ല. അപ്പോൾ അതിൽ മുളകിടാൻ പറഞ്ഞപ്പോൾ വേപ്പില ഇട്ടു, കയ്യിലേക്ക് പൊട്ടിത്തെറിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അങ്കമാണ്.
വേണ്ട,
ഒരാൾ അതിൻ്റെ ഇടയിൽ രാജിവെച്ച് പുറത്തു പോയി. ഇതാ ഉലുവ ഇട്ടു. രണ്ടുപേരും കൂടിയാണ് പ്രിപ്പറേഷൻ ചെയ്യുന്നത്. അതിൻ്റെ അംഗം മുഴുവനുണ്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ. ഞാൻ വോളിയം കുറച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ഞാൻ മുളക് എന്ത് വന്നിട്ട് മുളക്
അപ്പോൾ അതാ വേപ്പില ഇട്ടു, മുളകാണ് ഇടേണ്ടത്. അപ്പോൾ അത് പറഞ്ഞ് ഇപ്പോൾ ഒരു എന്താ പറയുക വാക്കൗട്ട് നടത്തിയ ഒരാൾ പിന്നെ അനുനയിപ്പിച്ച് കൊണ്ടുവന്നു.
<laughs> മുളക് കണ്ടോ? ഒരു പ്രശ്നമില്ലല്ലോ മുളക് ഇട്ടതിന് ശേഷം അല്ലേ?
ഇതാ മുളകൊക്കെ ദേഷ്യത്തിൽ വലിച്ചെറിഞ്ഞാണ് കാണുന്നത് കേട്ടോ. വറ്റൽ മുളക് രണ്ട് പീസായിട്ട് മുറിച്ചിടുക, വേപ്പില ഇടുക, ഉലുവ ഇട്ടു.
നെക്സ്റ്റ് ഗോസ് ടു മഞ്ചിപ്പൊടി. ഓക്കെ,
പിന്നെ ഇതാ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. കുറേശ്ശെ ഒരു മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂണേ ഉള്ളൂ. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒരു അര ടീസ്പൂണിൻ്റെയും മുക്കാൽ ടീസ്പൂണിൻ്റെ ഇടയിലുള്ളൊരളവ് കേട്ടോ.
ഇനി കുറച്ച് കറിവേപ്പില ഇനി കറിവേപ്പില
ചെറിയ എരിവങ്ങനെ കാര്യമായിട്ട് കാണില്ല ഈ കറിക്ക്. ഇങ്ങനത്തെ കറികൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഒഴിച്ച് കറിയാണ്. നമുക്ക് ഈ ചൂട് കൂടിയ സമയത്തേ ഇങ്ങനെയുള്ളത് എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി ഉള്ളത് നല്ലതാണ്. മോര് അങ്ങനെയുള്ള നാടൻ സാധനങ്ങളാണ് നല്ലത് കേട്ടോ. നമ്മുടെ ശരീരം കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് ആ ഒരു തണുപ്പും ആ ഒരു ഗുഡ് ഫീലിംഗ് നിൽക്കും.
മെല്ലെ
നല്ലപോലെ കരിയാണ്ട് മൂപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ തീയെ. അത് മൂപ്പിച്ചിട്ട് അത് കോരി മാറ്റി വയ്ക്കുക.
ഓഫ് ചെയ്തു മോളെ.
അതേ ചീനച്ചട്ടി തന്നെ അതൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് പിന്നെ ഈ papaya വേവിച്ചിട്ടുണ്ടല്ലോ, papaya കഷ്ണമാക്കി നുറുക്കിയിട്ട് ഒറ്റ വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ ആ ഒരു പ്രഷർ പോകുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് എടുത്തതാണ് കേട്ടോ. ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഞങ്ങളത് ചെയ്തുകൊണ്ടിരിക്കല്ലേ, കറണ്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എമർജൻസി ലൈറ്റ് ഉള്ളതിനെ നമ്മുടെ എന്താ പറയുക ബാക്കപ്പ് ലൈറ്റ് ഇത്തിരി ബ്രൈറ്റ്നസ് കുറവാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറച്ച് അങ്ങോട്ടുണ്ട് വീഡിയോയിൽ. അത് കാണുന്നവരൊന്ന് സദയം ക്ഷമിക്കുക. അപ്പോൾ ഈ papaya വേവിച്ച് ആ വെള്ളത്തോട് കൂടി തന്നെ ഇട്ടു കേട്ടോ. ഉപ്പിട്ട് വേവിച്ച പപ്പായയാണേ. കുക്കറിൽ വേവിക്കുന്നതുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് വേവിക്കാം. അടുപ്പത്തിട്ട് വേവിക്കുകയാണെങ്കിൽ ആദ്യം ഉപ്പിടില്ല, വേവാൻ സമയമെടുക്കുമെന്ന് പറയും. ഇത് തേങ്ങായും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചെടുത്തതാണ് കേട്ടോ. ഇത്തിരി കറി നല്ല കുറുക്ക് പരുവത്തിൽ വേണമെങ്കിൽ വെള്ളം കുറച്ചെടുക്കണം. ഇത് നമുക്ക് കറി ഇത്തിരി ഒഴിച്ചായിട്ട് തന്നെ ജസ്റ്റ് വെള്ളം പോലെ ഒരു കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഭയങ്കര ലൂസായിട്ടുള്ളൊരു കറി.
അപ്പോൾ അതങ്ങനെ ചെയ്താൽ തിള വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മൂപ്പിച്ച് കോരി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് ഒഴിക്കുക, ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ ആ വെള്ള കളറൊക്കെ മാറി ഒരു മഞ്ഞ കളർ കയറി വന്നിട്ടുണ്ട്. എന്താ രാജിവെച്ച് പോയ ആൾ തിരിച്ചു വന്നിട്ടുണ്ട്, പാചകം ഏറ്റെടുത്തു. അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക ഒരു തിള വരുന്ന വരെ കേട്ടോ. നമ്മൾ എന്താ പറയുക, നെയ്യുണ്ടാക്കിയല്ലോ, നെയ്യുണ്ടാക്കാൻ വേണ്ടിയിട്ട് തൈര് കടഞ്ഞ് മോരൊക്കെ ആക്കിയപ്പോൾ കുറേ മോരിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ മോര് അതിൽ വെള്ളം ചേർത്തിട്ടല്ലേ നമ്മൾ കടയുന്നത്. അപ്പോൾ മോര് നല്ല ലൂസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം പിന്നെ ഈ തേങ്ങയിൽ വെള്ളം ചേർത്തപ്പോൾ നമ്മുടെ കറി സത്യം പറഞ്ഞാൽ ഭയങ്കര ലൂസായിപ്പോയി. അത്ര കൊളമാക്കണമെന്നില്ല. ആ പാത്രത്തിൽ കുറച്ച് ആ ഒരു മസാലയുടെ കൂടുതൽ കണ്ടൻറ്റും ആ എണ്ണയൊക്കെ പാത്രത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ കറിയിൽ നിന്ന് കുറച്ചങ്ങോട്ട് കോരിയെടുത്തിട്ട് ആ മസാല കണ്ടൻറ്റ് അടക്കം ഇതിലോട്ട് എടുത്തതാണ് ഈ കാണുന്നത് കേട്ടോ. നല്ലപോലെ തിളച്ച് വറ്റി വരുന്ന സമയത്ത് നമ്മളിത്തിരി കായപ്പൊടി ചേർക്കുക. കായത്തിൻ്റെ പൊടി ചേർത്തു. ഇതുപോലുള്ള ഇതിൽ രസത്തിൽ, സാമ്പാറിൽ, മോരുകറിയിലൊക്കെ ഇത്തിരി കായപ്പൊടി ചേർക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ചേർക്കണം, അതതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇത് മോര് കണ്ടോ, നമ്മൾ തൈരൊക്കെ വെണ്ണയൊക്കെ കടഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ ലൂസായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ലൂസാട്ടോ നമ്മുടെ കറി. അപ്പോൾ ഇത് പിന്നെ ഇത്തിരി തിളച്ച് കുറുകിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഇപ്പോൾ ഫ്ലാഷായിട്ട് കാണിച്ചതെന്ന് വെച്ചാൽ ഇത്തിരി ക്യാബേജ് അരിഞ്ഞു വെച്ചതാണ്, അതിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഒരിത്തിരി ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇന്ന് ഒട്ടും ഹെൽത്തി വേയിലല്ല കേട്ടോ, ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒട്ടും ഹെൽത്തി വേ ഒന്നുമല്ല ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളെല്ലാവരും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വീക്കെൻഡാണ്, സാറ്റർഡേ ആണ്. അപ്പോൾ ഒരു ചീറ്റ് മീലൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഞാനും അതിൽ നിന്ന് ഒന്ന് രണ്ട് പീസൊക്കെ ചിക്കൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ചില്ലി ഫ്ലേക്സ്, ഇത് എല്ലാം കൂടെ നമ്മൾ പാനിലിട്ടിട്ട് സ്ലോ, അതായത് ലോ ഫ്ലെയിമിൽ ഓട്ടുവറ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഓട്ടുവറവെന്നാണ് പറയുക അതിന്. അപ്പോൾ വെളിച്ചക്കുറവുണ്ട്, ഒന്ന് ക്ഷമിക്കുക, കറണ്ട് പോയതാണ്. നമ്മളിത് കറണ്ട് പോകുമെന്നുള്ള വിചാരം ഉണ്ടായിരുന്നില്ല. പിന്നെന്താണ്, ഇത് ഈ ഒരു ചിക്കൻ ഇപ്പം ഉണ്ടാക്കണം എന്നുള്ള വിചാരം ഉണ്ടായിരുന്നില്ല. വൈകിട്ട് ഊണ് കഴിക്കാനായിട്ട് ഒരു അരമണിക്കൂറുള്ള സമയത്താണ് മഴയൊക്കെ പെയ്ത് വല്ലാത്തൊരവസ്ഥ. അപ്പോൾ ഈ മോരുകറി ആയിട്ട് മോരുകറിയും തോരനും മാത്രമാകുമ്പോൾ ഒരു മജയില്ല. അപ്പോൾ സൈഡിൽ എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് എന്നാൽ പിന്നെ നമുക്ക് ചിക്കൻ ഇരിപ്പുണ്ട്, പിന്നെ മീനായിരിക്കുന്നത്. മീൻ കഴിഞ്ഞ 2 ദിവസം മീൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ പീസുകളിൽ ഇത് ഓട്ടുവറ ചെയ്താൽ കരിയാണ്ട് നല്ലപോലെ വറുത്തെടുക്കുക. എന്നിട്ട് നമ്മളതിനകത്തോട്ട് ഈ മസാല തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ എൻ്റെ ചിക്കൻ പീസുകളൊക്കെ ഇങ്ങനെ ഫ്രീസായിട്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രോസണാണ്, ഫ്രീസറിൽ നിന്ന് എടുത്തേ ഉള്ളൂ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ കൂട്ടി പ്രിപ്പയർ ചെയ്തിട്ടുള്ള, അല്ല കണക്ക് കൂട്ടി ഉണ്ടാക്കിയതൊന്നുമല്ല, പെട്ടെന്ന് ചെയ്തതാണ്. എന്നാലും ഒരുപാട് വെയിറ്റ് ചെയ്യാനും പറ്റില്ല എന്നുള്ള അവസ്ഥയാണ്. അപ്പം പിന്നെ അത് പുരട്ടി വെച്ചു. അപ്പോൾ ഒരുവിധം കഷ്ണങ്ങളൊക്കെ ഉടഞ്ഞ് കിട്ടി, അതായത് സെപ്പറേറ്റായി കിട്ടി. പിന്നെ തീരെ ചെറിയ പീസുകൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അത് നമ്മൾ ബലം പിടിച്ച് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ അതാകെ ചീന്തി പോരും. അപ്പം പിന്നെ വിചാരിച്ച് അടുപ്പത്ത് വെക്കുന്ന സമയത്ത് ചൂടാകുമ്പോൾ തനിയെ വിട്ടു പോരും. അപ്പോൾ മസാലയിൽ പുരട്ടി വന്നോളൂന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാനിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ഒരു 3 സ്പൂണോളം വെളിച്ചെണ്ണ നല്ലോണം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. 3 ടേബിൾ സ്പൂണല്ല, സാധാരണ വലിയ സ്പൂൺ, ടേബിൾ സ്പൂണിൻ്റെ അത്രയും പോകുന്ന സ്പൂണല്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ മീൻ പൊരിക്കാനൊക്കെ എടുക്കുന്ന അത്രയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതിട്ട് കൊടുത്ത് ആദ്യത്തെ ഒരു 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിലിട്ട് തന്നെയാണ് ചിക്കൻ പീസ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ അത് ലോ ഫ്ലെയിമിലാക്കുക കേട്ടോ. ഈ ഹൈ ഫ്ലെയിം ലോ ഫ്ലെയിം എന്ന് പറയുന്നതേ, നമ്മൾ ഫുൾ ടൈം ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പുറം ഭാഗം നല്ലപോലെ വെന്ത് ഒരു പക്ഷേ കരിച്ചലിലോട്ട് എത്തും. പക്ഷേ ഉൾഭാഗത്തേക്ക് വെന്ത് കൊള്ളണമെന്നില്ല. ചിക്കനൊക്കെ കുറച്ച് വേവുള്ള സാധനങ്ങളാണല്ലോ, എല്ലിൻ്റെ അടുത്തോട്ടൊക്കെ എത്തുമ്പോൾ നല്ലപോലെ വെന്തിരിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു 2 മിനിറ്റ് നല്ലപോലെ ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ആക്കിയിട്ട് പിന്നെ അത് ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു 6-7 മിനിറ്റ് വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ആ വൈറ്റ് പ്ലേറ്റിലിരിക്കുന്നത് ഇതിനകത്തേക്കൊരു മസാല റെഡിയാക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ മോര് കറി ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി കുറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. മോര് കറി നമ്മൾ നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചതാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞാവ് ഉറങ്ങുന്ന സമയത്ത് ഇതൊക്കെ റെഡിയാക്കി വെക്കണം, അല്ലാതെ നമ്മൾ സാധാരണ പോലെ നിന്നാൽ നടക്കില്ല. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇപ്പോൾ ലൈറ്റ് കുറച്ച് ബ്രൈറ്റായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. ലൈറ്റ് ഇല്ല എന്നുള്ളത് ഈ സമയത്ത് നമ്മൾ റിയലൈസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ലൈറ്റ് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കണ്ടോ പീസുകൾ, ചില പീസുകൾ തമ്മിൽ തമ്മിൽ ഒട്ടിയതുണ്ട്. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് എന്താ പറയുക, ഈ മരത്തിൻ്റെ തവ കൊണ്ട് തൊടുമ്പോൾ സെപ്പറേറ്റ് ആവുന്നത് ആവട്ടെ എന്ന് വിചാരിച്ചിട്ടൊന്ന് പതിയെ ഒന്ന് ഗ്യാപ്പ് ഇടുക. പിന്നെ നമ്മൾ ചിക്കൻ ആദ്യം പാത്രത്തിൽ വെക്കുമ്പോൾ നിറഞ്ഞിരിക്കും. പിന്നെ അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്തെ ഒരു ഇച്ചിരി ഗ്യാപ്പ് കിട്ടും തമ്മിൽ തമ്മിൽ. കണ്ടോ, ആ പീസ് ഇങ്ങനെ ഒട്ടിപ്പിടിച്ചതായിരുന്നു, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഇവിടെ ഒരു 2 പീസ് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്, അതിനെയും കൂടെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടാവുന്നുണ്ടെങ്കിൽ ആയാൽ മതി, അല്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തനിയെ വിട്ടു പോകുന്നുള്ളൂ, നമ്മളൊരുപാട് ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെ അത് ഒരുവിധം ഒരു സൈഡ് ഒരുവിധമായിട്ടുണ്ട്. അപ്പം നമ്മൾ പാകം നോക്കിയിട്ട് മറിച്ചിടുക കേട്ടോ, തിരിച്ചിടുക. അപ്പം നല്ല സ്മെല്ലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പൂച്ചയുണ്ട് കേട്ടോ, അവർ മൂന്നുപേരും താഴെ വന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ പൂച്ചേനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. പൂച്ചേനെ കാണിക്കട്ടെ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ വേണ്ട, നമ്മൾ meal preperation അല്ലേ. നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് എന്താ പറയുക, ഒന്ന് ചൂടാക്കി എടുക്കുവാണ് കേട്ടോ. നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചതാണ്, ഒന്ന് ചൂടാക്കി എടുക്കുവാണ്. ഒരെണ്ണം കഴിഞ്ഞിട്ട് അടുത്ത പണി ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല. സൈമൾട്ടേനിയസ്ലി ഓരോരോ കാര്യങ്ങൾ ചെയ്താലേ നമുക്ക് റെഡിയാവുള്ളൂ കേട്ടോ, സമയത്തിനാവുള്ളൂ. ചിലപ്പോൾ ഇതൊക്കെ റെഡി കഴിക്കാതിരിക്കുമ്പോഴാവും കുഞ്ഞാവയൊക്കെ എണീക്കുക. അപ്പോൾ നമ്മൾ പോകേണ്ടി വരും, അവളെ അറ്റൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടുള്ള സമയത്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ്. ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. ഇത് വേറൊരു പ്ലേറ്റിലോട്ട് പകർത്താം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, സവാളയും കുറച്ച് പേസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് ഈ തവയിലോട്ട് തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് സവാള ഇടാം കേട്ടോ. ആ വെളിച്ചെണ്ണ പാത്രം ചൂടുണ്ട്, വെളിച്ചെണ്ണയും കൂടെ ചൂടാവുന്ന സമയം കൊടുത്താൽ മതി. സവാള സ്ലൈസ് ചെയ്ത് വെച്ചത് അതിനകത്തേക്ക് ചേർക്കുക. ഇത് ഏകദേശം ഒരു മുക്കാൽ സവാളയുണ്ട് കേട്ടോ. നമുക്ക് ചിക്കൻ ഫ്രൈസിൻ്റെ ചുറ്റുമൊന്ന് സ്പ്രെഡായി കിടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ പെരുംജീരകവും കുരുമുളകും കൂടെ പൊടിച്ച പൊടി, പിന്നെ നല്ല ജീരകമില്ലേ, അതിൽ കളർ വ്യത്യാസം കണ്ടത് ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് ചൂടാക്കി പൊടിച്ചതും കൂടിയാണ്. പിന്നെ പേസ്റ്റ് എന്ന് പറയുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി. അപ്പോൾ അതിൻ്റെ മധുരവും അതിൻ്റെ പുളിപ്പും ഉണ്ടാവും. അത് നല്ലപോലെ അരച്ചെടുത്തത്. പിന്നെ വേപ്പിലയാണ് വേണ്ടത് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ വേപ്പിലയിട്ട് പിന്നെ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് നല്ലപോലെ സോട്ട് ചെയ്തെടുക്കുക. സവാള നല്ലപോലെ വാടണം. ഇപ്പോൾ സവാള ഇത്തിരി ബലം പിടിച്ചാണ് കിടക്കുന്നത്, അതിങ്ങനെ സോഫ്റ്റായി കുഴഞ്ഞ അവസ്ഥയിലേക്ക് എത്തണം കേട്ടോ. നമ്മുടെ ചിക്കൻ പീസിലൊക്കെ ഇങ്ങനെ പരണ്ട് കിടക്കാനുള്ള സവാളകളാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ബലം പിടിച്ച് കിടന്നാൽ ടേസ്റ്റ് ആവില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആദ്യം ഞാൻ എടുത്തപ്പോൾ ഒരു സ്പൂൺ ഫുള്ള് വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ കറക്റ്റ് ചെയ്ത് എടുത്തതാണ്. ഇത് കുറച്ച് സ്പൈസിയാണ്, ഇത് വേണമെങ്കിൽ ഒഴിവാക്കാം. സ്പൈസി ചിക്കൻ ഫ്രൈ എന്ന് പറയാം ഇതിനെ കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ഓൾറെഡി അതിനകത്ത് മുളക് പൊടിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് ഫ്രീസ് ചെയ്തതാണ്. അതായത് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും പുരട്ടി ഫ്രീസറിൽ വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിൽ കുരുമുളകുണ്ട്, പിന്നെ വറുത്തപ്പോൾ തേച്ചിട്ടുണ്ട്, പിന്നെ ഇതിനകത്തുണ്ട്. പിന്നെ ഇനി ഇടുന്നത് കുരുമുളകും പെരുംജീരകമൊക്കെ പൊടിച്ച പൊടിയും ഗരം മസാലയും ഇടുന്നുണ്ട്. അപ്പോൾ നല്ലപോലെ സ്പൈസിയാണ്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് നമുക്കത് ഇഷ്ടപ്പെടും. ഇത്തിരി മല്ലിപ്പൊടി കേട്ടോ, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുക.
മഴയൊക്കെ പെയ്യുന്ന തണുത്തിരിക്കുന്ന സമയത്തെ ഇങ്ങനെ ഹോട്ടായിട്ടുള്ള എന്തൊട്ടെങ്കിലും, അതായത് സ്പൈസി ആയിട്ടുള്ള, ഹോട്ട് ആൻഡ് സ്പൈസി ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല ഒരു നിറഞ്ഞ ഫീലായിരിക്കും. അതിൻ്റെ ഒപ്പം ഇപ്പം മോരുകറി അങ്ങനെയുള്ള ഒഴിച്ച് കറിയും സാധനങ്ങളൊക്കെ ആകുമ്പോൾ തോരനും പിന്നെ ഒരു അച്ചാർ കൊണ്ടാട്ടം അങ്ങനെയൊക്കെ ആകുമ്പോൾ ഊണ് നമ്മളിപ്പോൾ അച്ചാർ കൊണ്ടാട്ടമൊക്കെ എല്ലാ വീട്ടിലും നമ്മൾ ചെയ്ത് വയ്ക്കുന്നതാണല്ലോ. പിന്നെ ഒരു ഒഴിച്ച് കറി ഇത്തിരി മോരുണ്ടെങ്കിൽ അത്ര ചിലവുള്ളതല്ല. ചിക്കനൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ കുറച്ചൊരു 10 പീസ് മാറ്റി വയ്ക്കുകയാണെങ്കിൽ ഇട ദിവസം ഒരു ദിവസം ഇങ്ങനെയൊക്കെ ചെയ്യാം. നമ്മൾ സാറ്റർഡേ ഈവനിങ് പൊതുവെ എല്ലാ വർക്ക് സ്ട്രെസ്സും കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഫുഡിലാണ് അഭയം പ്രാപിക്കാറ്. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ മൂത്ത് വന്നപ്പോൾ നമ്മൾ ആ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചെടുത്ത പേസ്റ്റ് ഉണ്ടല്ലോ അതിനകത്തിട്ടു. ഇനി ആ തക്കാളി നല്ല പഴുത്തതായതുകൊണ്ട് ഞാനിതിനകത്തൊരു സ്പൂൺ കട്ട തൈരും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, പുളിയുള്ള തൈര്. അത് നിങ്ങളുടെ അവനവൻ്റെ ടേസ്റ്റ് ബഡ്സ് അനുസരിച്ച് കേട്ടോ. നമ്മളിപ്പോൾ ചിക്കൻ എന്താ പറയുക, സ്പൈസി ചിക്കൻ മസാല എന്ന് പറയണത് ഇന്ന മസാലയെ ചേർക്കാൻ പാടുള്ളൂ എന്നും പറയാൻ പറ്റില്ല. ഇപ്പം ചേർത്തത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയ ഗരം മസാല പൊടിയാണ്. ആ ഗരം മസാല പൊടിയുടെ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. വളരെ ഈസി ആയിട്ട് നല്ല നല്ല സ്പൈസി ആയിട്ട് കിട്ടുന്നതാണ് കേട്ടോ. കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. എന്നിട്ട് തയ്യാറാക്കി നോക്കിയിട്ട് ഫുഡിലുണ്ടാവുന്ന വ്യത്യാസം ഒന്ന് പറയണം കേട്ടോ. നല്ലതാണത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ മസാല കൂട്ടുണ്ടാവും. അപ്പോൾ എന്നും ഒരേ മസാല കൂട്ട് തന്നെ പ്രിഫർ ചെയ്യുന്നവരുണ്ടാവും. എന്നാൽ ഒരു ഇത്തിരി വ്യത്യാസം വേറെ ഏതെങ്കിലും മസാല ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ കുറച്ച് നാളൊരു മസാല കൂട്ട് ട്രൈ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ വേറെ രീതി പ്രിപ്പറേഷൻ രീതികൾ വ്യത്യാസം, നമ്മുടെ രീതിയായിട്ട് ഒത്തുപോകുന്ന രീതികളാകുമ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ഞാൻ പറയാം. വേറൊരു ടേസ്റ്റ് കിട്ടും, ഒരു വ്യത്യാസം കിട്ടും. പിന്നെ നമുക്ക് എന്നും ഒരേപോലെ തന്നെ ചെയ്യുമ്പോഴേ ഒരു വ്യത്യാസം തോന്നില്ലല്ലോ. അപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലേക്കൊക്കെ പൊതുവേ നമ്മൾ പോകുന്നതും അത്രയ്ക്ക് അങ്ങോട്ട് ഹെൽത്തി വേലൊന്നുമല്ലല്ലോ അവർ ചെയ്യുക. അപ്പോൾ ഇത് എന്നിട്ട് നല്ലപോലെ മസാലയൊക്കെ നമ്മുടെ ചിക്കനിൽ പിടിച്ച് കിട്ടാൻ വേണ്ടി ഒന്ന് അടച്ച് വയ്ക്കുക. അത്രയേ ഉള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് ഒരു മിനിറ്റോളം അടച്ച് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു വാഴയുടെ ഇലയിലോട്ട് പകർത്തി വെക്കുകയാണ്. അപ്പോൾ ആ വാഴ ഇലയിൽ ചൂടോടെയുള്ള ചിക്കൻ ഇട്ട് അതിൻ്റെ ഒരു സ്മെല്ലും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. Thanks for watching. Please subscribe our channel.
മോരുകറിയുടെ ഒപ്പം ബീഫ് ഫ്രൈ ആണ് ചേർന്ന് പോവുക ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് അത്താഴത്തിന് നമ്മൾ തട്ടിക്കൂട്ടിയത് ഒരു മോരുകറി, ക്യാബേജ് തോരൻ, ചിക്കൻ ഫ്രൈ ആക്കിയത്, പിന്നെ അച്ചാറുണ്ടായിരുന്നു, കൊണ്ടാട്ടമുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തത് അത്ര ഹെൽത്തി വേലൊന്നുമല്ല കേട്ടോ.